എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഈ റോഡ് മൂവാറ്റുപുഴ പുനലൂർ റോഡാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നെല്ലാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വലിയ അതിദാരുണമായ വലിയൊരു അപകടത്തിൽ നിന്നും ഈ നാട്ടിലുള്ള ആൾക്കാർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ കാണുന്ന വണ്ടി ഈ കിടക്കുന്ന കട്ടയിൽ ഇടിച്ച് വണ്ടി നിന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ എച്ചിൽ എന്താണല്ലേ ഇവിടെ വളരെയധികം അപകടം നടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഈ കട്ട കൊണ്ട് ഇട്ടാക്കുന്ന കാരണമാണ് ഈ വണ്ടി ഇവിടെ ഇടിച്ച് നിർത്താനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ അതിദാരുണമായിട്ടുള്ള വളരെ വലിയൊരു ഭീകരമായൊരു അപകടം നടന്നേനെ. ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലാണ്. ചേച്ചി ഈ സംഭവം കണ്ടായിരുന്നു ചേച്ചിയെ?
കണ്ടാ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കേട്ടു. എൻ്റെ വീട് അതാണ്. വീട്ടിലിരിക്കുമ്പോൾ ശബ്ദം കേട്ട് നോക്കുമ്പോൾ വണ്ടി ഇടിച്ച് കയറുന്ന കണ്ടു ഇങ്ങനെ കട്ടയിലേക്ക്.
അതെല്ലേ, ഓക്കെ. വലിയൊരു അപകടം ഒഴിവായല്ലേ?
ആ, ഇവിടെ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്.
അതെയോ, സ്ഥിരം അവിടെ ഉണ്ടാവുന്നതാണോ അവിടെ?
ആ, ഈ ആ സൈഡ് റെയിൽസ് എല്ലാം ഇടിച്ച് പോയതാ, വണ്ടി ഇടിച്ചിടിച്ച് പോയതാ അതെല്ലാം.
ആ അതെല്ലേ, അതെല്ലേ.
അത് കഴിഞ്ഞ് പിന്നെ ഈ ഇടയ്ക്ക് ഉണ്ടാക്കിയതാ. പിന്നെ ബാക്കി പണിക്ക് വേണ്ടിയാണ് കട്ട കൊണ്ടിട്ടിരിക്കുന്നത്.
ആ ഓഹോ ഹോ.
അവിടെ താഴേക്ക് ഒരു എഴുപത്തഞ്ച്.
ഈ കട്ട കൊണ്ട് ഇട്ടാക്കുന്ന ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ ഇടിച്ച് നിൽക്കാനായിട്ടാണ് ചേച്ചിയെ?
ആ, അല്ലല്ല, പണിയാൻ വേണ്ടിയാ.
അതെല്ലേ, ആഹാ,
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ലോറി ഇതുപോലെ വന്ന് ഇടിച്ച് വെയിറ്റിംഗ് ഷെഡ് തവിട് പൊടിയായി പോയി.
അതെല്ലേ.
അങ്ങനെ താഴെ വലിയ കുഴിയാ.
താഴെ വലിയ കുഴിയല്ലേ?
ആ
താഴേക്ക് പോയായിരുന്നു ഈ വണ്ടി ഇവിടുന്ന് ബ്രേക്ക് കിട്ടാതെ വന്നാന്നാ പറയുന്നല്ലേ?
ആ ബ്രേക്ക് ഇട്ടാ വന്നെന്നാ പറയുന്നത്.
ആ പ്രിയരെ, എന്താണേലും ഈ എൻ എച്ചിൽ നിന്നും എന്താണേലും ഒരു വണ്ടി വലിയ അപകടം ഇല്ലാതെ ഒതുങ്ങി രക്ഷപ്പെട്ടു എന്ന് പറയാം. വളരെ വലിയൊരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു. എന്താണേലും ഈ കാണുന്നത് ഇതുണ്ടോ, കട്ടയിൽ ഇടിച്ച് വണ്ടി നിന്നിരിക്കുകയാണ്. ഡ്രൈവർ അപ്പുറയുണ്ട്. നമുക്ക് ഡ്രൈവറോട് ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. എന്താണ് സംഭവിച്ചേ?
சார் பெரிய வேகம் இல்லை, டய வேகம் இல்லை, வேகம் ஃபுல்லாக வேகம் டவுன் ஆனதையும் பிரேக் கீர் நிற்கல.
ആ നിൽക്കില്ല.
அவன் முன்னாடியே இல்லைன்னா இல்லை, கீர் உட்கார வச்சு அப்படியே வந்து இந்த இடத்த பார்த்துட்டு விட்டுட்டான்.
ആ
இல்லைன்னா அவனை கீழே போயிருந்தா பெருசு.
ബ്രേ ബ്രേക്ക് കിട്ടാവുന്നതാണോ?
ஆ பிரேக் டவுனு.
ഡൗൺ ആയിപ്പോയി.
ம் சொத்த வேகம் டவுன் ஆயிடுச்சு.
അതെല്ലേ. നിങ്ങൾ എങ്ങനെ എന്നിട്ട്?
இப்போ கம்பெனியில் ஒரு அஞ்சு கிலோமீட்டரில் அந்த ஊரில் ரப்பர் ஏற்றிட்டு வந்தான்.
ആ ഇത് എവിടുന്നാണ് ബ്രേക്ക് പോയത്?
இல்லை இப்போ தான் இப்போ இப்போ தான் தான் போனது.
ഈ മോളിന്നാ, തൊട്ട് മോളിന്നാ?
ஆ ஆ அங்கேருந்து இப்போ ரப்பர் ரோடு ஒரு அஞ்சு கிலோமீட்டர் அந்த டவுனில்.
ആ ഹാ.
ஆ தனியாள் தனியாள்.
നിങ്ങൾ തന്നെയുള്ള വണ്ടിയല്ലേ? തന്നെയുള്ളല്ലേ.
ஆ
എന്താണേലും പേടിച്ചു പോയായിരുന്നോ? ബ്രേക്ക് കിട്ടാവുന്നപ്പോ പേടിച്ചു പോയോ?
ஆ பிரேக் கிட்டல, அங்கே முன்னாடியே ரெண்டு கிலோமீட்டரில் கிட்டல.
ആഹാ. എന്താണേലും ദൈവാനുഗ്രഹം, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ஆ அப்படி வந்து அப்படியே இங்கே வந்து விட்டுட்டான். ஆ ஒன்றும் இல்லை, வண்டி டேமேஜ்.
അതെല്ലേ, damage.
ஆ full damage.
Okay okay, damage. Okay okay. എന്താണേലും പ്രിയരെ, വളരെ അതിദാരുണമായൊരു അപകടത്തിൽ നിന്നും ഈ ഡ്രൈവർ എന്താണേലും അതിസാഹസികമായിട്ട് വണ്ടി ഇവിടെ ബ്രേക്ക് കിട്ടാവുന്ന കാരണം ഇതുണ്ടോ ഇടിച്ചു നിർത്തിയിരിക്കുകയാണ്.
എന്താണേലും നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, നിങ്ങളെ സമ്മതിക്കണം.
ஆ
എന്താണ് അതെല്ലേ?
ஓனருக்கு ஒரு வாட்ஸ்அப் போடுறேன்.
ആ സുഹൃത്തെ, ബ്രേക്ക് മൊത്തം പോയായിരുന്നോ?
ஆ மொத்தம் போயாச்சு.
അതെയോ?
வேகம் வேகம் டவுன் ஆகி ஃபுல்லாக போயாச்சு.
അതെല്ലേ?
ம்
ബ്രേക്ക് ഇല്ലെന്ന് എങ്ങനെയാ മനസ്സിലായേ?
பிரேக்கு வேகம் இல்லை, வேகம் டவுன் ஆனது பிரேக்கு நிற்கல.
ഇത് എവിടുന്നാ ലോഡ് വന്നേ?
ரோடு இது ഇവിടെ லோடா இங்கே ஒரு நாலு அஞ்சு கிலோமீட்டர் ஒரு ஊர்.
എവിടുന്നാ വന്നേ നിങ്ങള്? ഇത് ഇത് എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? എങ്ങോട്ടാ?
இது ஹைதராபாத் போகுது.
ആ, ഇത് ഹൈദരാബാദാ പോകുന്നേ.
ஆ மேடக்கு எம்ஆர்எஃப் டயர் கம்பெனிக்கு.
ആ ഹാ, അതെല്ലേ അതെല്ലേ. ആ പ്രിയരെ, ഇത് എം ആർ എഫ് കമ്പനിയിലേക്ക് പോയിരുന്ന ഫുൾ ലോഡ് റബ്ബറാണ്. എന്താണേലും ഇത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചോ? പോലീസിൽ അറിയിച്ചോ?
இல்லை இல்லை, இப்போ தான் இது ஆச்சு.
നൂറിൽ വിളിക്കുക കേട്ടോ, നൂറിൽ വിളിച്ചു പറ.
ம் ஆ நூறு இல்லையா?
ആ, വിളിക്കുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ம் ஓகே.
കിട്ടുന്നുണ്ടോ?
ம்
കാരണം റബ്ബറൊക്കെ അല്ലേ, ഇനി രാത്രി സമയം പോയി കഴിയുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് പോയല്ലേ.
ஆ
One one two emergency സർവീസിലേക്ക് സ്വാഗതം.
ആ ആ ഓക്കെ ഓക്കെ, കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട.
കേരള പോലീസ് പ്രതിനിധിയുമായി സംസാരിക്കുന്നതിനായി ഒന്ന് അമർത്തുക. Welcome to one one two emergency
ഒന്ന് ഒന്നിയേക്ക്
ஒன்று
service. To speak with Kerala Police representative, press one.
ah
ഒന്നിയേക്ക്, ഞാൻ വിളിച്ചു തരാം.
ஆ சரி.
വിളിച്ചോ, അങ്ങനെ പിടിച്ചോട്ടോ, ഞാൻ വിളിക്കുന്നു.
ஆ ஆ ஆ
സാറേ, ഇവിടെ ഈ നെല്ലാപ്പാറയെന്നാ വിളിക്കുന്നേ. ഹൈദരാബാദ് പോകാനായിട്ട് ഫുൾ ലോഡുമായിട്ട് നാഷണൽ പെർമിറ്റ് വന്നാണേ. ഇവിടെ ഇടിച്ചിട്ട് ഈ വണ്ടി ഇപ്പം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുക. ഇവിടെ നെല്ലാപ്പാറ വളവിലാ, നെല്ലാപ്പാറ വളവില് ഫുൾ ലോഡാ, ഫുൾ ലോഡ് റബ്ബറുമായിട്ട് വന്നാ. പുള്ളി തന്നെ ഉള്ളൂ, പുള്ളി ആപാടെ വിഷമം അനുഭവിച്ചിരിക്കുക. ആ നെല്ലാപ്പാറ വളവ്, അതായത് കരിങ്കുന്നം സ്റ്റേഷന്റെ പരിധിയാണ്, കരിങ്കുന്നം സ്റ്റേഷന്റെ പരിധിയാണ്. ആ അതെ അതെ. ആ ഇത് ഇടുക്കി ജില്ല. ആ ഹാ ആ okay okay, thank you sir. ആ ആ അങ്ങനെ ഏട്ടാ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ആ ആ ചേട്ടാ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ.
ஆ சரி சார். ஆ ஓகே,
തന്നെ ആയി പോയല്ലേ? ടെൻഷൻ ഉണ്ടോ?
டென்ஷன் இல்லை.
ടെൻഷൻ ഇല്ല. ഓക്കെ, ഹാപ്പിയാണോ?
ஆ ஆ ஹாப்பி.
ചേട്ടാ, ഇത് നിലവിൽ ബ്രേക്ക് ഉണ്ടോ? ഇപ്പൊ നിലവിലാ ബ്രേക്ക് ഇല്ലല്ലേ?
பிரேக் இல்லை,
തള്ളി പോവതാ.
வண்டி போகாது. ரோடு அந்த ரோடு ஷிப்பிங் ஆகணும்.
അതല്ലേ, മൊത്തം തകർന്നു പോയിട്ടാ ഫ്രണ്ടൊക്കെ.
ஓனருக்கு ஓனருக்கு வாட்ஸ்அப்
ആ ഹാ ഇവിടെ ഇട്ടിരുന്ന കട്ടയെല്ലാം ഇടിച്ച് താഴേക്ക് തെറിച്ചു പോയിരിക്കുകയാണ് ഇടിയുടെ ആഘാതത്തിൽ. എന്താണേലും വളരെ അതിദാരുണമായ വലിയൊരു അപകടമാണ് ഒഴിവായത് പ്രിയരെ. വണ്ടിക്ക് ബുക്കും പേപ്പറും എല്ലാം ഉണ്ടോ?
ஆ எல்லாம் உண்டு சார்.
ഇൻഷ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലേ? അല്ലേ, എല്ലാം ഉണ്ടല്ലേ?
இன்சூரன்ஸ் எல்லாம் எல்லாம் உண்டு, எல்லாம் உண்டு.
ആഹാ. ഇത് എവിടുന്ന് ലോഡ് എവിടുന്ന് ചെയ്തേ? ലോഡ് എവിടുന്നായിരുന്നു സ്റ്റാർട്ടിങ്?
ஸ்டார்டிங் சார் இந்த ஊர் அந்த ஒரு அஞ்சு கிலோமீட்டர் ஊர் உண்டா இருக்கு
ആ, അതെവിടെയാ? കുറിഞ്ഞി. ആ, പുള്ളിയോട് പറഞ്ഞോ? പുള്ളിയുടെ നമ്പർ ഉണ്ടോ?
நம்பர் இல்லை இந்த ஊர் லொக்கேஷன்.
മാമ്പറമ്പിൽ റബ്ബേഴ്സ് അല്ലേ?
ஆ அது ஓரமாக எந்த வண்டி டிஸ்டர்ப் பண்ணலன்றான். அந்த வெள்ளை கோடு ஒட்டி இழுத்து இறங்கி இழுக்க முடியல.
വണ്ടിയുടെ ഇവിടെ മാറി നിന്നു കേട്ടോ, അത് മാറി നിന്നു.
அந்த வேகத்தில் பத்து வண்டி கண்ட்ரோல் பண்ண முடியல. எக்ஸ்ட்ரா உட்காரல, சுத்தமாக வேகம் இல்லை. ஒரே பய வச்சு கால் வச்சு உடனே சுத்தமாக இறங்கி போய் வேகமாக ஏறி அப்படியே அந்த இதில் ஏறிடுச்சு. டிவி கேர் வந்துக்கிறாங்க, டிவி நியூஸ் வந்துட்டாங்க, போலீஸ் கேஸ் ஃபோன் பண்ணிட்டான். ஒன்றும் இல்லை, உனக்கு ஒன்றும் இல்லைன்னா எனக்கு எதுவும் இல்லை சார் ஒன்றும் அப்படின்னா இது வந்து கல் மேலே அப்படியே ஏறி கல் விட்டு இது விட்டுன்னு வேறு அவ்வளோத்த வண்டி எதுவும் வேறு வந்து பாருங்க தெரியும். வேறு எங்கேயும் பண்ண முடியாது. இந்த இடத்த விட்டால் வேறு எதுவும் வண்டி நிற்க முடியாது. எதுவுமே சிக்கின்காரு. உங்கள்கிட்ட பேசிட்டு டவுனு இறங்கணும். ஃபஸ்ட்டு இதில் ஏறணும்னு சொல்லி நான் வேகமாக இந்த மாதிரி காட்டி ஃபஸ்ட்டு இதில் தான் இறங்க ஏறுறான்.
ஃபஸ்ட்டு கீர் தான் காட்டி ஏறி வரான். அதுக்கு டெம்பரேச்சர் வந்து சொல்லிச்சுனா ஃபஸ்ட்டு கீர் இறங்கி எஸ்ஐ கீர் மாட்டினா அதோட சரி சுத்தமாக வேகம் போய் இறங்கி போச்சு. டவுன் வந்துச்சு, ஃபுல் டவுனு. அதுலேயே பிரேக்கு மெரிச்சு கிளச்சு எல்லாமே எடுத்துட்டு பரோன்னு வந்துச்சு வண்டி. புகை விட்டுன்னு வந்து பார்த்து எங்கேயும் வழி அங்கேயுமே ஆயில் ஓப்பன் ஆயிடுச்சு. ஏன்னா எந்த ஆயில் ஓப்பன் ஆயிடுச்சு தெரியல. வேறு எங்கேயும் இழுத்து விட முடியல என்னால். எத்தனை கிலோ அஞ்சு கிலோ வந்துருமா பத்து கிலோ வந்துருமா எடுத்த வண்டியை வேகம் ஏற்றி டயர் பார்த்துட்டு எட்டு பாயிண்ட் வேகம் ஏற்றி தான் நான் வண்டி எடுத்தேன். சொல்லி உங்கள்கிட்ட நான் ரொம்ப தூரம் போயிருந்தா கூட பிரேக் அடிச்சு போயிருந்தா கூட வந்துட்டுக்கணும். ஏ இங்கே நம்ம எனக்கெல்லாம் எந்த டிஸ்டர்ப் இல்லை கார்த்தி. ம் ம் வண்டி அழகாக தனிப்பட்ட முறையில் வண்டி வளவு, அதாவது ஃபுல் டவுனு இறக்கம் டவுனு. அதில் லெஃப்ட் சைடு ஃபுல்லாக ஏதோ இந்த களத்துக்கு பதிக்கிறாங்களோ கல், அது அப்சைடு ஆன லோடுன்னு தெரியல, இல்லை கொட்டி வச்சுக்கான்னு தெரியல. ஆ அதில் வந்து வண்டி விட்டுட்டான். ரேடிட்டு நல்லா இருக்குது. மற்ற என்னன்றதை பார்க்கலாம் வா. நீ வா, வண்டி எடுத்து வா, பேசிக்கலாம் வா. ஆமாம், பக்காவாக கூட்டின்னு வா. ரோடு என்ன மாற்றணும், எடுத்துன்னு போயிடலாம் ஏதோ ஒன்று பண்ணி. ஆ நீ வாடே கிளம்பிடே, நீ கொஞ்ச நேரம் பேசினா கிளம்பி கிளம்பிக்கலாம். நான் ஒன்றும் யாருக்குமே போடல, உனக்கு போட வாட்ஸ்அப் அனுப்பிக்கிறேன். திரும்ப ஒரு டைம் அனுப்புகிறேன், யோசிச்சு அனுப்பிடுது அப்படியே. ஆ நீ பேசி பேசி அனுப்பிடு, பேசி அனுப்பிடாச்சியா? ஆ பேசி அனுப்பிடு. என்ன வந்து ஃபோன் போடுறேன்.
കേട്ടോ, അവിടെ നിൽക്കണ്ട കേട്ടോ, അവിടെ നിൽക്കണ്ട.
ஆ சார்.
ചിലപ്പോൾ വണ്ടി ചെരിഞ്ഞ് നിൽക്കുന്ന കേട്ടോ, ചിലപ്പോൾ ഇങ്ങോട്ട് പോരും.
ஆ போலீஸ் வருமா?
ആ ചെരിയും വണ്ടി. ലോഡേ ടയർ പൊട്ടി കഴിഞ്ഞാലേ വണ്ടി ഡൗൺ ആവും, ഇങ്ങോട്ട് മറിയെന്ന് പറയതേ.
ஆ இல்லை, ஒன்றும் லோடு அன்லோடு ஆகுது இப்போ.
ആ അവിടെ അവിടെ ഫ്രണ്ട് പൊങ്ങി, ആ വശ സൈഡ് പൊങ്ങിയല്ലേ കിടക്കുന്നേ.
ஆ
ആ ബ്രേക്ക് കിട്ടാവുന്ന ബ്രേക്ക് കിട്ടാവുന്ന ബ്രേക്ക്.
ഉണ്ടായിരുന്നോ? ലൈവായിട്ട് വണ്ടിയുടെ കൂടെ ഉണ്ടായിരുന്നോ?
എന്താ ഞാനിപ്പോ വന്നപ്പോ ആണ് ഈ വന്ന് ഇടിച്ചത്. ഞാൻ തൊട്ട് താഴെ വെച്ച് കണ്ടോണ്ടിരിക്കുക.
ആണോ?
ആ ആ പുള്ളി ഏറ്റു നിന്ന് പല്ല് ഇറുമി നിൽക്കുമായിരുന്നു വണ്ടിയില്.
അപ്പൊ അവിടെ അങ്ങോട്ട് നിന്ന് നന്നായി.
ആ പല്ല് ഇറുമി ഏറ്റു നിൽക്കുമായിരുന്നു പുള്ളി വണ്ടിയില്.
എന്നാ നല്ല
അവിടുന്ന് മോളിൽ നിന്ന് തന്നെ ബ്രേക്ക് ഇട്ടാ വന്നെന്നാ പുള്ളി പറഞ്ഞേ. ഞാൻ ഓർത്ത് ഇതന്നെ ഈ പുള്ളി ഏറ്റു നിൽക്കുന്നേന്ന്.
പുള്ളി ചാടാൻ വേണ്ടുന്നായിരിക്കും.
ആ
അത്രയും നിന്നാ നന്നായി.
അഞ്ച് കിലോമീറ്റർ അപ്പുറേന്നാ ലോഡ് എടുത്തേന്നാ പറഞ്ഞേ.
ആ ഉവ്വ, ഹൈദരാബാദ് വേണമെന്ന്.
ആ ആ കരിങ്കുന്നം സ്റ്റേഷനിൽ നിന്നും അവിടുന്ന് എസ് ഐ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ.
അത് ഏർപ്പാട് ചെയ്യണം കേട്ടോ. കേട്ടോ, മറ്റേ അവരൊക്കെ സംസാരിക്കണേ. സംസാരിച്ചിട്ട് അവരുടെ വേറെ വണ്ടിയുണ്ട്, ഈ ഷീറ്റ് മാറ്റി കയറ്റാൻ വേണ്ടി.
ஓகே, வாங்கிறது.
ഞാൻ പറഞ്ഞു താമസിച്ച് ഇന്ന് തന്നെ ഇതിന് തീരുമാനം ഉണ്ടാവുമോ?
ஆ அப்பா பேசிட்டான், பேசிட்டு பேசிட்டு.